ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കുക്കിംഗ് വ്ലോഗ് തന്നെയാണ്. നമ്മൾ നവരമീൻ കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. ഇതാണ് കേട്ടോ നവരമീൻ. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ ഇതിനെ നവരമീനെന്ന് പറയും. കാസർഗോഡ് ഭാഗത്ത് പൂമീൻ, കിളിമീൻ എന്നൊക്കെ പറയും. അപ്പോൾ മീനിന് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പുളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീനിലിട്ട് വെക്കാനായിട്ട് ഞാൻ തക്കാളി, പകുതി തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ മീനിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് തേങ്ങയും പൊടികളും പിന്നെ കുറച്ച് കറിവേപ്പിലയും വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക. ഇതേവിടെ നല്ല ഞാൻ വൃത്തിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് നമ്മുടെ ഈ മീനിൻ്റെ അരപ്പും ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മീൻ പതുക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീനെല്ലാം ദാ ഇട്ട് വെച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് ഞാൻ ദാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീ സിമ്മാക്കി വെച്ച് വേണം വേവിക്കാനായിട്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും മീൻ നല്ലോണം തിളച്ച് വരും. ദാ ഇവിടെ എൻ്റെ മീൻ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഞാൻ ഗ്രേവി കുറച്ചിട്ടാണ് വെച്ചേക്കുന്നത്. ഞാൻ ദാ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, ഉപ്പും കറക്റ്റാണ്. അപ്പം മീൻ നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് കുറച്ച് ഉലുവപ്പൊടിയിട്ട് ഒന്ന് കറക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.